നാട്ടിലുള്ള ഒരു പയ്യൻ അവിടെ വന്നിട്ട് അവനെ നസീറേട്ടനൊക്കെ നേരിട്ട് കാണണം, ആരും അകത്തോട്ട് വിടൂല. അവനെന്താ ചെയ്തു എന്നറിയാം, അവനൊരു ബുദ്ധിമാൻ. സാർ അവിടെ ഊരി വെച്ചിരുന്ന ചെരുപ്പ് സാർ അകത്തോട്ട് പോയപ്പോഴത്തേ അവൻ ആ ചെരുപ്പ് രണ്ടും എടുത്ത് ഷർട്ടിനകത്ത് ഒളിച്ചു പോയി. അതാരും അറിഞ്ഞില്ല. നസീറേട്ടൻ ഷൂട്ടിങ്, കോവിലിനകത്തുള്ള ഷൂട്ടിങ് കഴിഞ്ഞ് ഇവിടെ താഴെ വന്ന് നോക്കണു, ചെരുപ്പ് കണ്ടില്ല. എല്ലാവരും അന്വേഷിച്ചു, ചെരുപ്പില്ല. അയ്യോ എൻ്റെ ചെരുപ്പ് എവിടെ പോയി എന്ന് പറഞ്ഞ് നോക്കി നോക്കിയില്ല. ശരി, പാവം കാറിനകത്ത് കയറി നേരെ വീട്ടിൽ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗേറ്റിൽ ആരോ തട്ടി. ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു പയ്യൻ രണ്ട് ചെരുപ്പ് എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ? സാറിൻ്റെ ചെരുപ്പ് ഞാൻ അറിയാതെ എടുത്തുപോയി. നീ എന്തിനാ സാറിൻ്റെ ചെരുപ്പ് എടുത്തോണ്ട് വന്നേ? എനിക്ക് നേരിട്ട് സാറിനെ കാണണമായിരുന്നു, എന്നെ ആരും അകത്ത് വിട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തോണ്ട് വന്നതാണ്. ക്ഷമിക്കണം ചേച്ചി, ഒന്ന് പറയണം സാറിനോട്, എന്നെ ഒന്ന് മുഖം കാണിക്കാൻ പറയണേ. ഞാൻ നേരെ അകത്തോട്ട് വരുമോ നസീറേട്ടാ, ചെരുപ്പ് എവിടെയും പോയില്ല, അതെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പയ്യൻ നടയിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. എവിടെ? നമ്മളത് ഗേറ്റിൻ്റെ അവിടെ ഇറങ്ങി വന്ന് നോക്കി, വിളിച്ചു, അടുത്ത് വിളിച്ചു, എന്താ സാറിനെ കാണാനായി സമ്മതിക്കുന്നില്ല. അവിടെ എല്ലാവരും തള്ളും മുന്തും ഒക്കെ ആയിരുന്നതുകൊണ്ട് ഞാൻ ചെരുപ്പ് ഇങ്ങനെ എടുത്തോണ്ട് വന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും അല്ല എന്ന് പറഞ്ഞ് ആ രണ്ട് ചെരുപ്പ് എടുത്ത് താഴെ വെച്ചു. ആ ശരി, നീ എടുത്തോ, ചെരുപ്പ് രണ്ടും നിനക്ക് വേണോ? ഇല്ല സാറേ, ഞാൻ വേണം കാണാനാണെന്ന് പറഞ്ഞു. ആ ചെരുപ്പ് രണ്ടും അവിടെ വെച്ചിട്ട് അദ്ദേഹം അകത്ത് പോയിട്ട് അവൻ്റെ കയ്യിൽ കുറച്ച് പൈസ അങ്ങനെ എടുത്തിട്ട് നീ എവിടെയുള്ളതാണ്, എന്താണ് എല്ലാ വിശേഷവും ചോദിച്ച്, എന്നെ നീ ശരിക്കും കണ്ടില്ലേ, എന്നാ നേരെ വന്ന വഴിക്ക് നാട്ടിൽ പൊക്കോന്ന് പറഞ്ഞു കൊടുത്തു. അത്ര ഒരു വലിയ മനുഷ്യനാണ്.